നമസ്കാരം, ഡോക്ടർ അൽഫീനയാണ്. ഇന്നും നമ്മുടെ കൂടെ ഒരു പേഷ്യൻ്റ് ഉണ്ട്. ഇദ്ദേഹത്തിന് തേർഡ് സ്റ്റേജ് Liver fibrosis ആണ്. ഫാറ്റി ലിവറും കഴിഞ്ഞ് ഫൈബ്രോസിസിൻ്റെ തേർഡ് സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കാരണം hashimotos thyroiditis. ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടെന്ന് നമുക്ക് ചോദിച്ചിട്ട് വരാം. ചേച്ചിയുടെ പേര്?
ഷെറീനയാന്ന്.
ഉം. എവിടെ നിന്നാണ് വരുന്നേ?
ഞാൻ തലശ്ശേരി.
എന്തിനാ, എന്ത് പ്രശ്നമായിട്ടാണ് വന്നത് നമ്മുടെ അടുത്ത്?
എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ജോയിന്റ്സിനൊക്കെ നീർക്കെട്ട്, പിന്നെ വയറ് പുകച്ചില്, അങ്ങനെയുള്ള അതുമായിട്ട് ബ- ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു.
ഉം.
കിതപ്പുണ്ടായിരുന്നു നടക്കുമൊക്കെ, നല്ല ഓവർ വെയിറ്റ് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പൊ പിന്നെ ലിവറ് എൻ്റെ അന്നേരം സെക്കൻഡ് സ്റ്റേജിലായിരുന്നു.
ലിവറിനോ?
പിന്നെ
എത്രയായിരുന്നു നമ്മൾ ഫൈബ്രോ സ്കാനിൽ നോക്കി?
ഫൈബ്രോസ്കാനിൽ ലെവൻ പോയിന്റ് സിക്സ് അതിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ലിവറിൻ്റെ.
ഉം.
ഒന്നും ചെയ്യാൻ വയ്യായിരുന്നു, കുനിഞ്ഞൊന്നും ചെയ്യാൻ വയ്യായിരുന്നു. കാല് മടങ്ങത്തില്ല, വിരൽ മടങ്ങത്തില്ല, കൈ മടങ്ങത്തില്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് എൻ്റെ ചേട്ടൻ്റെ മോള് പറഞ്ഞിട്ടാണ് ഞാൻ ഡോക്ടറെ പിന്നെ ചികിത്സയെക്കുറിച്ച് അറിയുന്നത്.
ഉം.
അപ്പോൾ ഒന്ന് ഡോക്ടറെ ഒന്ന് സമീപിക്കാമെന്ന് വിചാരിച്ചു. ഡോക്ടറെ സമീപിച്ച ഒരു വൺ മന്തിലെല്ലാം എനിക്ക് നല്ല റിസൾട്ടായിരുന്നു. കൈയിൻ്റെ ജോയിൻറ്റ്സ് പെയിനൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു, കൈതരിപ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഇപ്പം നോർമലായിട്ടുണ്ട് എനിക്ക്. ഇപ്പം കണ്ടിന്യൂസ് എന്ന് പറയാൻ പറ്റൂല, ഒരു പത്ത് മാസമായി ഞാൻ ഡോക്ടറെ അടുത്ത് വരുന്നത്. അതിൽ ഒരു രണ്ട് മാസത്തോളം ബ്രേക്ക് ഉണ്ടായിരുന്നു മരുന്നിൻ്റെ. പിന്നെ ഡോക്ടർ പറയുന്നതിനനുസരിച്ചുള്ള പഥ്യങ്ങൾ, എക്സസൈസൊക്കെ ചെയ്തു. ഇപ്പം എൻ്റെ ലിവർ സിക്സ് പോയിൻറ്റ് എയ്റ്റിലേക്ക് മാറി. വെയിറ്റ് അന്നേരം ഞാനൊരു നയൻറ്റീൻ്റെ അടുത്തുണ്ടായിരുന്നു, അതിപ്പോൾ സെവൻറ്റി ടുവിൻ്റെ അടുത്തായി. ഒരു പതിനെട്ട് കിലോളം എനിക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ബോഡിയൊക്കെ നല്ല ഫ്ലെക്സിബിളാണ്. പിന്നെ കാല് മടക്കാം, കൈ കൈയിൻ്റെ വിരലുകൾക്കെല്ലാം ഭയങ്കര ഒരു ഫ്ലെക്സി ഫ്ലെക്സിബിലിറ്റിയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ വ്യായാമം നിർത്താതെ ചെയ്യുന്നുണ്ട്, ഡയറ്റിങ് അതുപോലെ തന്നെ നടത്തുന്നുണ്ട്. പഥ്യത്തിൽ നിന്ന് വിട്ടിട്ടില്ല ഇതുവരെ. പഥ്യത്തിന് വിടുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം പഥ്യം തുടർച്ചയായിട്ട് തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്, ഇതെല്ലാവരും ഫോളോ ചെയ്യണം. ഇങ്ങനെയുള്ള അസ്വസ്ഥതകളുള്ള ആൾക്കാർ ഇത് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ എൻ്റെ മോളുടെ അടുത്തടക്കം പറയലുണ്ട്, ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അതിനനുസരിച്ചുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം.
ആ, അപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളുടെ അവസ്ഥയൊക്കെ എന്താ? നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളൊക്കെ?
നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം സൺഡേ എനിക്ക് ഹൺഡ്രഡ് ആണ് കഴിച്ചുകൊണ്ടിരുന്നത് ഡെയിലി.
ഉം.
അത് സൺഡേ ആകുമ്പോൾ ഒരു ടു ഹൺഡ്രഡിലേക്ക് വരും. രണ്ട് ഗുളിക വെച്ച് കഴിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു എനിക്ക് തൈ തൈറോനോമ.
തൈറോനോ?
പിന്നെ അത് കഴിച്ച ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്തെല്ലാം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഡോസ് ഒന്ന് കുറച്ച് വരും, ഒരു സെവൻറ്റി ഫൈവ് വരെ. അതിൻ്റെ താഴോട്ട് പോയിട്ടില്ല ഇതുവരെ.
ഉം.
ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് അങ്ങനെയായിരുന്നു എൻ്റെ റേഞ്ച്. അത് ആഴ്ചയിൽ പിന്നെ രണ്ട് വെച്ച് കഴിക്കും.
ഉം.
അതായിരുന്നു.
ഇവിടെ വന്നിട്ടോ?
ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നവും എനിക്കില്ല.
നമ്മൾ ആ ഗുളിക
ഗുളിക കൺ നിർത്തി ഞാൻ.
ഉം.
തൈറോനോമ എൻ്റെ വീട്ടിൽ ഇപ്പോഴുണ്ടാവും ഷെൽഫിൻ്റെ മേലെ തന്നെ.
ഉം.
ഇതുവരെ കഴിക്കേണ്ട വന്നിട്ടില്ല എനിക്ക്.
കഴിക്കേണ്ടി
അതുപോലെ പനി അങ്ങനത്തെ അസ്വസ്ഥതകളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ തൈറോയിഡിന്റെ ഗുളിക നിർത്തി കഴിഞ്ഞപ്പം ടി ത്രീ ടി ഫോർ താന്നു പോയി അല്ലേ?
അങ്ങനെ ആ
പോയിന്റ് സെവനും ടു പോയിന്റ് നയനും ഒക്കെ ആയിട്ട് വന്നു.
ഉം.
ടി എസ് എച്ച് കണ്ടമാനം കയറിപ്പോയി, എബോ ഹൺഡ്രഡ് ഒക്കെ ആയി.
കണ്ടമാനം അതെ.
ഇപ്പം നമ്മുടെ ടി ത്രീ ടി ഫോറിൻ്റെ അളവ് എത്രയാണ്?
ടി ത്രീ ടി ഫോറിൽ നോർമലായിട്ടുണ്ട്.
നോർമലായിട്ട് വന്നു അല്ലേ? അപ്പം തൈറോയ്ഡ് വർക്ക് ചെയ്യാതിരുന്ന തൈറോയിഡിനെ നമ്മൾ പണിയെടുപ്പിച്ച് വർക്ക് ചെയ്യിപ്പിച്ചു.
വർക്ക് ചെയ്യിച്ചത്.
T three T four exactly നോർമലിലേക്ക് വന്നു.
അതെ
അപ്പം അതിൻ്റെ ഒരു സന്തോഷം അല്ലേ?
അതെ ഉണ്ട്.
അപ്പം നിങ്ങളുടെ ആ എക്സ്പീരിയൻസ് നമ്മുടെ പേഷ്യൻസിനോടൊക്കെ പറഞ്ഞതിന് ഒത്തിരി thanks.
ഡോക്ടർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് thanks പറയേണ്ടത്. കാരണം ഡോക്ടർ ഇങ്ങനെ ഒരു നമുക്കൊരു സപ്പോർട്ട് തരുന്നുണ്ടല്ലോ, മെന്റലി സപ്പോർട്ട് ഉണ്ടല്ലോ ഡോക്ടറിന്റെ. ഒന്നും ആവൂല അങ്ങനെയുള്ള ഒരു മെന്റലി സപ്പോർട്ടാണ് ഇത്ര വരെ എത്തിക്കാൻ കഴിഞ്ഞത്.
അപ്പം ഇനിയും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. Thank you.
Okay, thank you, thank you.
ഇത് ട്രീറ്റ്മെൻറ്റ് എട്ട് മാസത്തോളം സമയമെടുത്തു അല്ലേ? ഇതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചില പേഷ്യൻസ് എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ആ വീഡിയോയിൽ അവരുടെ ഒന്നര മാസം കൊണ്ട് മാറി, അവരുടെ മറ്റേ അവരുടെ രണ്ട് മാസം കൊണ്ട് മാറി, എനിക്കിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ മൂന്ന് മാസമായല്ലോ, എൻ്റെ എന്താ പൂർണ്ണമായിട്ട് മാറാത്ത അല്ലെങ്കിൽ മാറ്റം വരാത്തതെന്നൊക്കെ ചോദിക്കാറില്ലേ? അപ്പോൾ നിങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് ഈ ഒരു വീഡിയോ. ഇവിടെ നമുക്ക് എട്ട് മാസം നീണ്ടുപോയി ചികിത്സ. കാരണം ഇവർക്ക് അത്രയധികം ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് തൈറോയിഡിന് ഇവർ നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ ഒക്കെ മരുന്ന് ഓവർ ഡോസിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം അവർക്കത് പിടിച്ചു നിൽക്കാൻ അന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് വേറെ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നല്ലോ, അപ്പോൾ അത് വേണ്ടിയിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ടേപ്പർ ചെയ്ത് മരുന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ ടി ത്രീ ടി ഫോർ തീരെ കുറഞ്ഞു പോയി, ടി എസ് എച്ച് എബോ ഹൺഡ്രഡിലേക്ക് കയറിപ്പോയി. പിന്നീട് അവിടുന്ന് നമ്മൾ ഇതിനെ ആക്ടിവേറ്റ് ചെയ്ത് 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 ടി ത്രീ ടി ഫോർ നോർമലാക്കി തൈറോക്സിൻ്റെ പ്രവർത്തനം, അതായത് തൈറോക്സിൻ സെക്രേഷൻ നോർമലായിട്ട് കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇനി അതുപോലെ ലിവറിൻ്റെ കണ്ടീഷൻ, ഫൈബ്രോസിസിൻ്റെ തേർഡ് സ്റ്റേജിലാണ് അവർ പറഞ്ഞത്. ഫാറ്റി ലിവറും കഴിഞ്ഞ് എഫ് വണ്ണും എഫ് ടുവും കഴിഞ്ഞ് എഫ് ത്രീ ലെവലിൽ ഫൈബ്രോസിസ് ആയി, അതും തേർഡ് സ്റ്റേജിലാണ് നമ്മളെടുത്ത് വന്നിരിക്കുന്നത്. അടുത്ത സ്റ്റേജ് സിറോസിസ് ആണ്. അപ്പോൾ അവിടെ ഒരു ഹീലിംഗ് നടക്കണം, ഈ ഫൈബ്രോസിസ് ആയിട്ടുള്ള ടിഷ്യൂസിനൊക്കെ ഒരു റെജുനേഷൻ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ട്രീറ്റ്മെൻറ്റ് നീണ്ടുപോയി. അപ്പോൾ ലെവൻ പോയിൻറ്റ് ത്രീ ആയിരുന്നു അവരുടെ ഇനീഷ്യലി ഉള്ള ഫൈബ്രോസ്കാൻ്റെ സ്റ്റിഫ്നെസ്. അത് സിക്സ് പോയിൻറ്റിലേക്ക് എത്തി. രണ്ടാമത് നമ്മൾ റീചെക്ക് ചെയ്തപ്പോൾ സെവൻ പോയിൻ്റ് എത്തി. അവസാനം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോഴേക്കത് സിക്സ് പോയിൻറ്റ് നോർമൽ സ്റ്റിഫ്നെസ്സിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇതിനൊരു സമയമുണ്ട്. അപ്പം നിങ്ങളുടെ അനുബന്ധ പ്രശ്നങ്ങൾ എത്രമാത്രം ഡീപ്പ് റൂട്ടഡ് ആണെന്നനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രോഗ്രസ് പോവുക. ആദ്യം പറഞ്ഞാൽ ശരിക്കും ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഒത്തിരി ആശ്വാസമായി, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ആ സാഹചര്യത്തിൽ അവരുടെ ടി എസ് എച്ച് നിൽക്കുന്നത് എബോ ഹൺഡ്രഡാണ്. ശരിക്കും അവർക്ക് ലാബ് ലാബിൽ പോയി ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ പ്രഷർ അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് തവണ മെൻ്റലി സപ്പോർട്ട് എനിക്ക് കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരൊക്കെ അയ്യോ ഒരു മരുന്ന് നിർത്തിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? ഫിസിക്കലി പ്രശ്നങ്ങൾ ഇല്ലാത്തതുകൊണ്ട് പേഷ്യൻ്റ് കോൺഫിഡൻ്റ് ആയിരുന്നെങ്കിലും ഇങ്ങനെയുള്ള വർത്തമാനം കേൾക്കുമ്പോൾ ആളുകളുടെ നിന്നുള്ള സമ്മർദ്ദങ്ങൾ അവർക്ക് ഓവർകം ചെയ്യേണ്ടി വന്നു. അവർ എന്നെ വിശ്വസിച്ചു, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഒരു ഗുണം ശരിക്കും എട്ട് മാസമല്ലേ എടുത്തുള്ളൂ എന്നാണ് പറയേണ്ടത്. കാരണം മറ്റു പേഷ്യൻസിനെ വെച്ച് നോക്കുമ്പോൾ എട്ട് മാസം ഇച്ചിരി ലോങ് ആയി പോയി എന്ന് മാത്രമേ ഇവിടെയുള്ളൂ. ശരിക്കും ഈ ഒരു എട്ട് മാസം അവർക്ക് എല്ലാം കൊണ്ടും വർത്തായിരുന്നു. കൃത്യമായിട്ട് ചെയ്തു. ഇടയ്ക്ക് കുറച്ച് മിസ്റ്റേക്കൊക്കെ വരുത്തി. ആ മിസ്റ്റേക്ക് വന്നപ്പോൾ പ്രശ്നങ്ങൾ വീണ്ടും കയറിപ്പോയി. അതുകൊണ്ട് കൂടിയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ഡിലേ ആയിപ്പോയി. ഡിലേ എന്നൊന്നും ഞാൻ പറയില്ല, ശരിക്കും എട്ട് മാസമേ വേണ്ടി വന്നുള്ളൂ എന്നാണ് ഇതിൻ്റെ കാരണം. അത്രയും റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റിയത്, ഒട്ടും വർക്ക് ചെയ്യാതിരുന്ന അവയവത്തെ വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു അവയവമാക്കി മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ നൂറിൻ്റെ ഗുളിക വെച്ച് നൂറും ഇരുന്നൂറും ഒക്കെ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നൊരു കേസായിരുന്നു. ഇപ്പം കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഒരു മരുന്നില്ല, ഇല്ലാതെ തന്നെ തൈറോയ്ഡ് നോർമലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. ഒപ്പം പുതിയൊരു ലിവർ ശരീരം തന്നെ ഹീൽ ചെയ്ത് എടുക്കുകയും ചെയ്തു. ഈ വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ സെൽഫ് പ്രൊക്ലെയിംഡ് ആയിട്ടുള്ള അതിവിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ പലപ്പോഴും ആയുർവേദത്തെ കുറ്റം പറഞ്ഞ് കാണാറുണ്ട്. ആയുർവേദം കഴിച്ചാൽ ലിവർ അടിച്ചു പോകും, അതടിച്ചു പോകും, അങ്ങനെ അടിച്ചു പോകും. ഇവിടെ സ്റ്റേജ് ത്രീ ലിവർ ഫൈബ്രോസിസിനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു പുതിയൊരു ലിവറാക്കി മാറ്റാൻ നിങ്ങൾ പറയുന്ന അതേ മരുന്ന് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ചികിത്സിച്ചത്. അപ്പോൾ ഈ കുറ്റം പറയാൻ ഭയങ്കര എളുപ്പമാണ്, കുറേ ലൈക്ക് കിട്ടും, ഷെയർ കിട്ടും, വ്യൂ കിട്ടും, എല്ലാം ശരിയാണ്. പക്ഷേ നമ്മുടെ മനസാക്ഷി, ഇതുപോലെ ഒരു പേഷ്യൻറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. സയൻറ്റിഫിക് ഡേറ്റകളൊക്കെ വിടുക, അമേരിക്കയിൽ ആ സ്റ്റഡി നടത്തിയിട്ടുണ്ടെന്നോ ജർമ്മനിയിൽ ഈ സ്റ്റഡി നടത്തിയിട്ടുണ്ടോ അതിലൊന്നും കാര്യമില്ല. വരുന്ന പേഷ്യൻസിന് നിങ്ങൾക്ക് മാറ്റം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ വിറ്റമിൻ ഇയും കട്ടൻ കാപ്പിയൊക്കെ വിട്ടുപിടിച്ചിട്ട് എന്തുകൊണ്ട് ഇവർക്ക് ഈ ലിവറിന് പ്രശ്നം ഉണ്ടായി, അതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കാൻ പറ്റുമെങ്കിൽ ചികിത്സിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ മുന്നിലും ഇതുപോലെ ഇരുന്ന പേഷ്യൻസ് അതുപോലെയുള്ള സന്തോഷത്തോടെയുള്ള റിവ്യൂസ് കിട്ടും. അത് കേൾക്കുന്നത് കുറ്റം പറയുന്നതിലും കൂടുതൽ സന്തോഷം നിങ്ങൾക്ക് തരും.